Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ ഇരുപത്തിയൊൻപതാം ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം ഇരുപത്തിയൊൻപത്. ഏട്ടാ, എത്ര നാളായി ഏട്ടൻ ഇങ്ങനെ ആരോടും സംസാരിക്കാതെ മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ ഈ മുറിയിൽ അടച്ചിരിക്കാൻ തുടങ്ങിയിട്ട്? ഇനിയെങ്കിലും ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിക്കൂടെ? ആകാശിൻ്റെയും ഗിരിജയുടെയും മരണം നടന്ന ദിവസം ഏഴു കഴിഞ്ഞിട്ടും മുറിയിൽ തന്നെ ഇരിക്കുകയായിരുന്ന രാമന്റെ അടുത്തു വന്നിരുന്ന് ഗോവിന്ദൻ ചോദിച്ചു. ഇല്ല, ഞാൻ എങ്ങോട്ടുമില്ല. എനിക്ക് ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നുന്നില്ല ഗോവിന്ദ, നീ പൊയ്ക്കോ. അനിയനെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ രാമൻ മറുപടി പറഞ്ഞു. അതൊന്നും പറ്റില്ല ഏട്ടാ. ഏട്ടൻ്റെ ഈ അവസ്ഥ ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഏട്ടൻ ഞാൻ പറയുന്നത് അനുസരിക്കണം. ഇല്ല, ദയവു ചെയ്തെന്നെ നിർബന്ധിക്കരുത്. ഞാൻ എങ്ങോട്ടും വരില്ല. ഇനിയുള്ള എൻ്റെ ദിവസങ്ങൾ ഞാൻ ഈ മുറിയിൽ കഴിച്ചുകൂട്ടിക്കൊള്ളാം. ഏട്ടാ, എനിക്കറിയാം ആകാശിൻ്റെയും ഏടത്തിയുടെയും മരണം ഏട്ടനെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്ന്. ഏട്ടനെ പോലെ തന്നെ ഞങ്ങളും വേദനിക്കുന്നുണ്ട്. കാരണം അവൻ ഞങ്ങളുടെയും കൂടി മകനായിരുന്നു. ഏട്ടൻ്റെ ഭാര്യയാണെങ്കിലും ഏടത്തി ഞങ്ങൾക്ക് അമ്മയെ പോലെയായിരുന്നു. നിങ്ങളെല്ലാവരും എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് നീ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം. പക്ഷേ അവരുടെ മരണത്തിലൂടെ എനിക്ക് നഷ്ടമായത് എൻ്റെ എല്ലാമാണ് ഗോവിന്ദ. എൻ്റെ സന്തോഷം, എൻ്റെ ബലം, എൻ്റെ ധൈര്യം, അങ്ങനെയെല്ലാം. ഞാനതൊന്നും നിഷേധിക്കുന്നില്ല ഏട്ടാ, എനിക്കറിയാം അതെല്ലാം. എങ്കിലും ഏട്ടൻ ഇങ്ങനെ തളർന്നിരുന്നാൽ അവർ തിരിച്ചു വരുമോ? ഇല്ലല്ലോ. വരില്ല. എങ്കിലും എനിക്കിനി വയ്യ പഴയതുപോലെ ഒന്നിനും. അതുകൊണ്ട് എന്നെയൊന്ന് വെറുതെ വിട്. ഞാനിവിടെ ഈ മുറിയിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോളാം. രാമൻ ദയനീയമായി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ശരിയാകില്ല ഏട്ടാ. ഏട്ടനെ ഞങ്ങൾക്ക് വേണം. ഊർജസ്വലനായ ഞങ്ങളുടെ പഴയ ഏട്ടനെ. എന്തിനും ഏതിനും ധൈര്യത്തോടെയും തൻ്റെടത്തോടെയും മുന്നിട്ടിറങ്ങുന്ന ഞങ്ങൾക്ക് വഴികാട്ടിയാകുന്ന ഞങ്ങളുടെ ഏട്ടനെ. വഴികാട്ടിയോ? ഞാനോ? നീ എന്നെ കളിയാക്കുകയാണോ ഗോവിന്ദ?
എന്നെക്കുറിച്ച് അങ്ങനെയാണോ ഏട്ടൻ ധരിച്ചു വച്ചിരിക്കുന്നത്? ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ് എൻ്റെ ഏട്ടൻ. അങ്ങനെയുള്ള ഏട്ടനെ ഞാൻ കളിയാക്കുമോ? ഇന്നുവരെ ഏട്ടൻ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ചിട്ടല്ലേയുള്ളൂ ഞാൻ. എപ്പോഴെങ്കിലും എന്തിൻ്റെയെങ്കിലും പേരിൽ ഒരു വാക്കുപോലും എതിർത്തു പറഞ്ഞിട്ടുണ്ടോ ഞാൻ? ഇല്ലല്ലോ. ഇല്ല ഗോവിന്ദ, എൻ്റെ അനിയന്മാരിൽ ഇന്നുവരെ ഒന്നിനും എന്നെ എതിർക്കാത്തത് നീയൊരാൾ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ നിന്നോടിപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, നീ ഇവിടെ നിന്ന് പോകണം. എനിക്കിപ്പോൾ വേണ്ടത് ഏകാന്തതയാണ്. മറ്റെന്തു വേണമെങ്കിലും ഏട്ടൻ എന്നോട് പറഞ്ഞോ, ഞാനത് അനുസരിക്കാം. പക്ഷേ ഈ ഒരു കാര്യം മാത്രം ഞാൻ അനുസരിക്കില്ല ഏട്ടാ. കാരണം ഏട്ടൻ്റെ ഈ അവസ്ഥ ഞങ്ങളെയെല്ലാം അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏട്ടൻ സംഭവിച്ചതെല്ലാം ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. എന്നിട്ട് ഞങ്ങൾക്കു വേണ്ടി പഴയതുപോലെ ഞങ്ങളുടെ ഏട്ടനായി മാറണം. ഞാൻ ഞാൻ എന്താണ് ഗോവിന്ദ ഉൾക്കൊള്ളേണ്ടത്? ജീവനെ പോലെ ഞാൻ കൊണ്ടു നടന്ന എൻ്റെ മോൻ്റെ മരണമോ? അതോ എന്നും എൻ്റെ സങ്കടങ്ങളിലും എൻ്റെ സന്തോഷത്തിലും എനിക്കൊപ്പം ചേർന്നു നിന്ന എൻ്റെ ഭാര്യയുടെ മരണമോ? പറയ്, ഇതിലേതാണ് ഞാൻ ഉൾക്കൊള്ളേണ്ടത്? ചോദിക്കവേ രാമന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഏട്ടാ. അതിതീവ്ര നോവോടെ അയാളത് പറഞ്ഞതും ഗോവിന്ദൻ വേദനയോടെ വിളിച്ചുപോയി. അവരുടെ മരണത്തോടെ തനിച്ചായത് ഞാനാണ്. എനിക്കാണിപ്പോൾ ആരുമില്ലാത്തത്. ഞാനാണിപ്പോൾ തീർത്തും അനാഥനായത്. രാമൻ പിന്നെയും പറഞ്ഞു. ഏട്ടാ, ഏട്ടനിത് എന്തൊക്കെയാ പറയുന്നത്? ഏട്ടൻ തനിച്ചായെന്നോ? ഏട്ടന് ആരുമില്ലെന്നോ? ഏട്ടൻ അനാഥനാണെന്നോ? അപ്പോൾ അപ്പോൾ ഞങ്ങളൊക്കെ ആരാ ഏട്ടാ? ഏട്ടന്റെ ആരുമല്ലെന്നാണോ ഏട്ടൻ പറഞ്ഞു വരുന്നത്? രാമന്റെ വാക്കുകളെ വിശ്വസിക്കാൻ കഴിയാതെ അയാൾ ചോദിച്ചു. അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും എനിക്കുണ്ട്. എങ്കിലും നിങ്ങളാരും അവർക്ക് പകരമാകില്ലല്ലോ. താൻ എന്താണ് പറഞ്ഞതെന്ന് രാമൻ വ്യക്തമാക്കി. ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ ഏട്ടാ. അവരെ ഓർത്തിങ്ങനെ ഏട്ടൻ വിഷമിച്ചാൽ ഏടത്തിയുടെയും ആകാശിന്റെയും ആത്മാവിന് സഹിക്കുമോ? അവർ വേദനിക്കില്ലേ? അതൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിലും അതൊക്കെ ചിന്തിക്കാൻ ഞാനിപ്പോൾ അശക്തനാണ്.
ഞാൻ പറയുന്നത് മനസ്സിലാക്കേട്ടാ. കഴിഞ്ഞത് തന്നെ ഇങ്ങനെ ചിന്തിച്ചിരിക്കല്ലേ. ഏട്ടൻ എഴുന്നേറ്റ് വായോ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോകാം. ഒരുപാട് കാര്യങ്ങൾ ഏട്ടനോട് സംസാരിക്കാനുണ്ട്. എന്നിട്ട് ചിലതൊക്കെ തീരുമാനിക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിനി ഈ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങില്ല. ഇനിയുള്ള എൻ്റെ ശേഷിച്ച ജീവിതം മുഴുവൻ ഇതിനുള്ളിൽ ഒതുങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുമല്ല, ഞാനിപ്പോൾ ഒന്നും തന്നെ കേൾക്കാനോ തീരുമാനമെടുക്കാനോ കഴിയുന്ന ഒരവസ്ഥയിലുമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. കാര്യം എത്ര ഗൗരവമുള്ളതാണെങ്കിലും നിങ്ങൾ മൂന്നുപേരും കൂടി സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തിക്കോളൂ. രാമൻ തീർത്തു പറഞ്ഞു. ഈ വീട്ടിലെ കാരണവർ അതിപ്പോഴും ഏട്ടൻ തന്നെയാണ്. അതുകൊണ്ട് ഏട്ടൻ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്, അല്ലാതെ ഞങ്ങളല്ല. അങ്ങനെയൊന്നുമില്ല ഗോവിന്ദ. അല്ലെങ്കിലും കാരണവർ എന്ന രീതിയിലൊന്നും ഞാൻ ഇതുവരെ ആരോടുമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. ആ സ്വാതന്ത്ര്യം ഞാൻ തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് കാര്യം എന്തായാലും നമ്മുടെ കുടുംബത്തിന് ദോഷം വരാത്ത രീതിയിൽ തന്നെ നിങ്ങളത് കൈകാര്യം ചെയ്തോളൂ. രാമൻ തീർത്തു പറഞ്ഞു. ഗോവിന്ദൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ രാമൻ കൂട്ടാക്കുന്നേയില്ല. അത് മനസ്സിലാക്കി അവസാനം പരാജയം സമ്മതിച്ചുകൊണ്ട് ഗോവിന്ദൻ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. മങ്ങിയ മുഖത്തോടെ ഗോവിന്ദൻ തിരിച്ചു വരുന്നത് കണ്ടതും രവിക്കും ജിതിനും മനസ്സിലായി രാമൻ ഇപ്പോഴും കടും പിടുത്തത്തിൽ തന്നെയാണെന്ന്. ഏട്ടൻ പറഞ്ഞതൊന്നും കേൾക്കാൻ പോലും രാമേട്ടൻ കൂട്ടാക്കിയില്ലല്ലേ? ഇപ്പോഴും ആള് പിടിവാശിയിൽ തന്നെയാണല്ലേ? ഗോവിന്ദനെ നോക്കിയത് ചോദിച്ചത് ജിതിനായിരുന്നു. ഏട്ടന് പിടിവാശിയാണെന്ന് നിന്നോടാരാണ് പറഞ്ഞത്? ഒരു ദിവസം, അതും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ സ്വന്തം ഭാര്യയും മോനും നഷ്ടപ്പെട്ട ഒരാളുടെ വേദന എത്രത്തോളമാണെന്ന്, അതിൻ്റെ ആഴവും വ്യാപ്തിയും എത്രയാണെന്ന് നിനക്കറിയില്ല ജിതിൻ. നിനക്കെന്നല്ല, അതനുഭവിക്കാത്ത ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നീയിപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം എന്നോട് ചോദിച്ചത്. എങ്കിലും ഞാനൊന്ന് പറയാം, അത് നമ്മുടെ ഏട്ടനാണ്, സ്വന്തം ചോര. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ വേദന നീ ഉൾക്കൊള്ളണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും നീ അത് മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കണം. ആ ഒരു മാനുഷിക പരിഗണനയെങ്കിലും നീ ഏട്ടനോട് കാണിക്കണം. ഒരുപാട് തവണ ഞാനിത് നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നീയൊരിക്കലും അതൊന്നും ചെയ്യില്ല. കാരണം നിനക്കെന്നും നിന്റെ കാര്യം മാത്രമേയുള്ളൂ. അവന്റെ സംസാരം ഉൾക്കൊള്ളാൻ കഴിയാതെ ഗോവിന്ദൻ നീരസത്തോടെ പറഞ്ഞു.
ഏട്ടൻ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ട. അതൊക്കെ എനിക്കറിയാം. രാമേട്ടന്റെ വിഷമവും എനിക്കറിയാം. എന്നാലും ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ? എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും മരിച്ചുപോയവരെ ഓർത്ത് ഒരാളിങ്ങനെ സ്വയം ഉൾവലിഞ്ഞ് ജീവിക്കുമോ? ഇനിയും മുന്നോട്ട് ഒരുപാട് കാലം ജീവിക്കേണ്ടതല്ലേ? അതൊക്കെ പോട്ടെ, ചുറ്റുമുള്ളവരെ കുറിച്ചെങ്കിലും ഏട്ടനൊന്ന് ചിന്തിക്കുന്നുണ്ടോ? മനസ്സിലുള്ളത് ജിതിൻ തുറന്നു പറഞ്ഞു. കൊള്ളാം ജിതിനെ, നീ ഇങ്ങനെ തന്നെ പറയണം. നമ്മളിൽ ഏറ്റവും ഇളയവൻ നീ ആയതുകൊണ്ട് ഏട്ടൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും ലാളിച്ചതും നിന്നെയായിരുന്നു. അത് നിനക്കും അറിയാവുന്നതാണ്. എന്നിട്ടിപ്പോൾ ഏട്ടന്റെ വികാരങ്ങളെ മാനിക്കാൻ പോലും നിനക്ക് കഴിയുന്നില്ലല്ലേ? എന്തൊരു സ്വാർത്ഥനാണ് നീ. വല്ലായ്മയോടെ അത് പറഞ്ഞത് രവിയായിരുന്നു. മാനിക്കുന്നില്ലെന്ന് ആരാ പറഞ്ഞത്? ഏടത്തിയും ആകാശും പോയതിൽ എനിക്ക് വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ അതെനിക്കിപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുകരുതി ഏട്ടൻ ഇങ്ങനെ നിശബ്ദതയെ കൂട്ടുപിടിച്ച് ഒന്നും അറിയാത്തതുപോലെ ഇരിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, നാട്ടുകാർക്കിടയിൽ ഇപ്പോൾ തന്നെ ഒരു സംസാരമുണ്ട്, നമ്മുടെ തറവാടിനെ നാഗശാപം ബാധിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ആകാശും ഏടത്തിയും വിഷം തീണ്ടി മരിച്ചതെന്ന്. ഇതൊക്കെ കേട്ടിട്ടും എങ്ങനെയാണ് മിണ്ടാതിരിക്കാൻ കഴിയുക? നിങ്ങൾ തന്നെ പറയ്. ഞാനുമത് ആലോചിക്കാതിരുന്നില്ല. നമ്മുടെ പ്രവൃത്തിദോഷം തലയ്ക്കു മുകളിൽ ശാപമായി മാറിയോ എന്നെനിക്കൊരു സംശയമുണ്ട്. എന്തോ ആലോചനയിൽ എന്ന വണ്ണം ഗോവിന്ദൻ പറഞ്ഞു. എന്ത്? ഏട്ടനിത് എന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ പ്രവൃത്തിദോഷമോ? മറ്റുള്ളവരെ പോലെ ഏട്ടനും വിശ്വസിക്കുന്നുണ്ടോ ഏടത്തിയും ആകാശും മരിച്ചത് നാഗശാപം കൊണ്ടാണെന്ന്? രവിയുടെ ചോദ്യത്തിൽ ഞെട്ടലായിരുന്നു. സംഭവിച്ചതൊക്കെ കൂട്ടി നോക്കുമ്പോഴത് സത്യമാണെന്ന് വിശ്വസിക്കാതെ തരമില്ല രവി. നിനക്കോർമ്മയില്ലേ കീഴേരിയിലെ ഹൈമവതി അമ്മയോടും ഗൗരിയോടും നമ്മൾ ചെയ്ത പാപം എന്താണെന്ന്? ഒരു നിമിഷത്തെ ബുദ്ധിശൂന്യതയിൽ ഹരിയുടെ വാക്കുകൾ കേട്ട് നമ്മൾ ഇല്ലാതാക്കിയത് ഒരേ സമയം രണ്ട് ജീവനുകളായിരുന്നു. അതും നാഗങ്ങൾക്കേറ്റം പ്രിയപ്പെട്ടവരെ. ആ നിലയ്ക്ക് ദേ ഏട്ടാ, മിണ്ടാതിരിക്കേ. ഇതൊക്കെ എന്തിനാ ഇപ്പോഴിവിടെ പറയുന്നത്? ആരെങ്കിലും ഇതൊക്കെ കേട്ടാലുള്ള അവസ്ഥ എന്താണെന്ന് ഏട്ടൻ ഓർക്കുന്നുണ്ടോ? അതുമല്ല, നമ്മളതൊക്കെ ചെയ്തിട്ട് നാളുകൾ എത്രയായി? എന്നിട്ടിപ്പോഴാണോ നാഗങ്ങൾ നമ്മളോട് പ്രതികാരം ചെയ്യാൻ തുടങ്ങിയത്? ഹോ, എന്തൊരു കഷ്ടമാണിത്.
ഗോവിന്ദനെ പറഞ്ഞു മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ പുച്ഛത്തോടെ ജിതിൻ പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല. എങ്കിലും നീയൊന്ന് ഓർത്തു നോക്കിയേ, ആകാശിന്റെയും ഏടത്തിയുടെയും മരണകാരണം എന്തായിരുന്നുവെന്ന്. അതു ഞാൻ സമ്മതിക്കുന്നു, വിഷം തീണ്ടിയത് കൊണ്ടാണ്. അതുമല്ല, അവരുടെ ശരീരത്തിൽ മുറിപ്പാടും കണ്ടതാണല്ലോ. എന്നു കരുതി അതെങ്ങനെ ശാപമാകും? ആകസ്മികമായി സംഭവിച്ചതും ആകാമല്ലോ. ജിതിൻ തന്റെ ഭാഗത്തിൽ ഉറച്ചു നിന്നു. ആകസ്മികമോ? ശരി, നീ പറയുന്നത് ഞാൻ സമ്മതിക്കാം. പക്ഷേ എൻ്റെ കുറച്ച് ചോദ്യങ്ങൾക്ക് നീ മറുപടി പറയണം. പറ്റുമോ അതിന്? ജിതിനെ വെല്ലുവിളിക്കും പോലെയാണ് ഗോവിന്ദൻ അത് ചോദിച്ചത്. ഏട്ടനാദ്യം ചോദ്യം എന്താണെന്ന് പറയേ, എന്നാലല്ലേ എനിക്ക് മറുപടി പറയാൻ കഴിയുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റൂ. വെല്ലുവിളി ഏറ്റെടുക്കും പോലെ ജിതിൻ അത് പറഞ്ഞതും രവി അമ്പരപ്പോടെ അവനെ നോക്കി. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഗോവിന്ദൻ എന്തായിരിക്കും ജിതിനോട് ചോദിക്കാൻ പോകുന്നത്? അയാളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ജിതിന് കഴിയുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.